ബ്രിജ്ഭൂഷൺ ഒരക്ഷരം മിണ്ടരുത്. അവസാന താക്കീതുമായി ബി ജെ പി രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്നലെ വരെ പൊക്കിപ്പിടിച്ച് എല്ലാവിധ പിന്തുണയുമായി ബ്രിജ്ഭൂഷണ് വേണ്ടി കായിക താരങ്ങളെ മുഴുവൻ തെരുവിലിറക്കിയ ടീമാണ് കേട്ടോ ഈ ബി ജെ പി. അവരാണ് ഇനി ഒരക്ഷരം മിണ്ടരുത് എന്ന് പറയുന്നത്. അതായത് ബ്രിജ്ഭൂഷന്റെ യു പിയിലും വിനേഷ് ഫോഗട്ടിന്റെ ഹരിയാനയിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം നേരിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ബി ജെ പിക്കും മോദിക്കുമൊക്കെ ബോധമുദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിനേഷ് ഫോഗട്ടിനും ബജ്രംഗ് പുനിയയ്ക്കും എതിരെ ഒരക്ഷരം മിണ്ടരുത് എന്നാണ് ബി ജെ പി താക്കീത് നൽകിയിരിക്കുന്നത്. ഹരിയാന തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തോൽവി ബി ജെ പിയുടെ മുന്നിൽ അങ്ങനെ തെളിഞ്ഞു കത്തുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തിൽ പത്ത് സീറ്റും നേടിയ ഹരിയാനയാണ് ഇക്കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ വെറും അഞ്ചു സീറ്റിലേക്ക് ബി ജെ പി ഒതുങ്ങിയത്. വോട്ടിംഗ് ശതമാനത്തിലും കുറവ് നേരിട്ടു. വിനേഷ് ഫോഗട്ടിന്റെയും അവരെ പിന്തുണച്ച കർഷകരുടെയും ഒക്കെ മണ്ണാണ് ഹരിയാന. അതുകൊണ്ട് തന്നെ മറ്റൊരു സംസ്ഥാന തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വിനേഷ് ഫോഗട്ടിനും ബജ്രംഗ് പുനിയയ്ക്കുമെതിരെ ഒരു വാക്കുപോലും മിണ്ടരുതെന്നാണ് ബി ജെ പി പറയുന്നത്. അല്ലാതെ ബി ജെ പിക്ക് മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നും തന്നെയില്ല. നേരത്തെ ചെറിയ സ്ഥാനാർത്ഥികൾക്ക് പോലും വിനേഷ് ഫോഗട്ടിനെയും ബജ്രംഗ് പുനിയയെയും പരാജയപ്പെടുത്താനാകുമെന്ന ആത്മവിശ്വാസം ബ്രിജ്ഭൂഷൺ പങ്കുവച്ചിരുന്നു. ഹരിയാനയിലെ ഏത് നിയമസഭാ സീറ്റിൽ നിന്ന് മത്സരിച്ചാലും വിനേഷ് ഫോഗട്ട് തോൽക്കും. പാർട്ടി നിർദ്ദേശം ലഭിച്ചാൽ ഹരിയാന തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നയിക്കുകയും ചെയ്യും. സമുദായങ്ങളുടെ പിന്തുണ ഉറപ്പാക്കും. വിനേഷ് ഫോഗട്ടിന്റെ എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയും പ്രചാരണം നടത്താൻ തയ്യാറാണ് എന്നൊക്കെയാണ് ബ്രിജ്ഭൂഷൺ ഘോരഘോരം പറഞ്ഞിരുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സമയത്ത് ഇത്തരം പരാമർശങ്ങൾ പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന ബോധ്യത്തിലാണ് ബി ജെ പി ഒടുക്കം ബ്രിജ്ഭൂഷണ് മൂക്ക് കയറിട്ടിരിക്കുന്നത്.